ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നും ചിപ്സ് വറക്കുന്ന വീഡിയോസ് തന്നെയാണ്. കഴിഞ്ഞ വീഡിയോസൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഇതിൻ്റെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഇതിന് കാ വറക്കുന്നതിനൊക്കെ എന്ത് റെസിപ്പി അല്ലേ? എന്താണല്ലോ എന്നാൽ റെസിപ്പിയായിട്ട് തന്നെ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഒരു കൊലയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളത് അടത്തി ഒരു ചാക്ക് വിരിച്ച് അതിലേക്കാണ് ഇടുന്നത് കേട്ടോ. നേരെ നമ്മൾ ഇതിലിട്ട പായലെല്ലാം കറിയാകും, അതുകൊണ്ട് ഇത് ചാക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇന്ന് ഞാനും ചെറുക്കനൂടെയാണ് കേട്ടോ, ചെറുക്കായും കൂടെയാണ് പരിപാടികൾ കേട്ടോ. അപ്പോൾ ചെറുക്കായി സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് ഞാനിവിടെ കായ്കളെല്ലാം ഒന്ന് പൊളിച്ച് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവന് ചെറുക്കായിക്കും മക്കൾക്കും കാവർത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. ഇപ്പം പിന്നെ ഈ ചിപ്സിൻ്റെ പരിപാടി തുടങ്ങിയ പിന്നെ വേറൊരു കാര്യമുണ്ട്, ചോറ് തീറ്റയ്ക്ക് വളരെ മോശമാണ് കേട്ടോ. ഏത് നേരം ഈ ചിപ്സ് വാരി തിന്നലാണ് മക്കൾക്ക് പരിപാടി കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ വഴക്കൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഞാനും ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസും കൂടെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കായെല്ലാം നമ്മൾ പാളാന്നുണ്ടിൽ നിന്ന് വെട്ടിയിട്ടു. ഇനിയിപ്പം ഇത് ഓരോന്നും പൊളിച്ചെടുക്കണം. അതിൻ്റെ മുമ്പേ ആയിട്ട് നമുക്ക് കുറച്ച് വെള്ളം എടുക്കണം കേട്ടോ. വെള്ളത്തിലേക്ക് വേണം നമുക്ക് പൊളിച്ചെടുക്കാൻ. അപ്പോൾ അവൻ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ അവനെ വഴക്ക് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ നമ്മൾ നേരത്തെ വെള്ളം എടുത്തത് എണ്ണയൊക്കെ മേടിച്ച് കവറിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുക്കൈയാണ് പോയി ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്നത്. അതിന് ശേഷം നമ്മളിത് കുറച്ച് വെള്ളം ഒരു ചരുവത്തിലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചേരുവകൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതായത് മഞ്ഞൾപ്പൊടിയും ഉപ്പും. എന്നിട്ട് ഈ വെള്ളത്തിലിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മഞ്ഞളും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണേ. ഒരു മണിക്കൂറൊക്കെ ഇട്ട് കായ ഇട്ട് വെക്കുവാണ് അത്രയും നല്ലതാണ് കേട്ടോ. നമുക്ക് പിന്നെ സമയക്കുറവ് കാരണം ഇങ്ങനെ നമ്മൾ ഒത്തിരി ഇടുന്നില്ല. നമ്മൾ പൊളിച്ചിടുന്നതനുസരിച്ച് കുറച്ച് അമ്പെടുത്ത് മാറ്റിയിട്ട് വീണ്ടും അതിലേക്ക് തന്നെ പൊളിച്ചിടും കേട്ടോ. അപ്പോൾ ഒരുപാട് മഞ്ഞളുണ്ട് കേട്ടോ, കുറച്ച് മാത്രം ഇട്ടേച്ചാൽ മതി. പിന്നീട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വറുത്തപ്പം വീണ്ടും ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കേട്ടോ. അതിന് ശേഷം രണ്ട് പ്രാവശ്യം വറുത്തപ്പോഴും മഞ്ഞ ഇങ്ങനെ വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മൾ പിന്നെ വേറെ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല കളറായി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം വേറെ മഞ്ഞൾ ചേർക്കുന്നില്ല. ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇപ്പം എന്താ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കലക്കി റെഡിയാക്കി വെച്ചോട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കാ പൊളിച്ച് ഇടാവേ. അപ്പോൾ കൂട്ടുകാരുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പുതുതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ കാണുന്നവരുണ്ടോ എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തരാൻ മടിക്കല്ലേ കേട്ടോ. അപ്പോൾ ഇപ്പം കാണുന്ന കൂടെ ആ ലൈക്ക് ബട്ടണിലൂടെ ഒന്ന് അമർത്തിയിട്ട് വേണം കേട്ടോ.
അപ്പം എന്താ ചെറുക്കായി ഞാനെന്നപ്പം കയ്യിലൊരു ഉറയിട്ടിട്ടാണ്. അപ്പം കയ്യിൽ ഒരുപാട് കറ പറ്റാതിരിക്കാനാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം ചെറുക്കായി ആഹാ ഉമ്മി കയ്യിൽ ഉറയൊക്കെ ഇട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവനും ഞാൻ കഴുകിയിട്ട ഉറകളെടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഈ ഉറകൾ നമ്മൾ മെട്ടിൽ കച്ചവടത്തിന് ഉപയോഗിക്കുന്ന ഉറകളാണ് കേട്ടോ. നമ്മൾ ഈ പൈനാപ്പിൾ ചെത്തി കൊടുക്കുമ്പോഴത്തേക്ക് കയ്യിലിടുന്നതാണ്. അപ്പം എന്നാൽ കാ വിളിച്ചപ്പോൾ നമ്മൾ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് കയ്യിലിടുന്നുണ്ട്. കറ പിന്നെ ഒരുപാട് നമ്മുടെ കയ്യിലേക്ക് ആകുമല്ലോ. ഇതാണെങ്കിൽ പച്ചയ്ക്ക് പച്ചക്കായാണ് കേട്ടോ. ഇന്ന് വെട്ടിയെടുത്ത കായാണ് കേട്ടോ. എന്ന് വെച്ചാൽ കറ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കറ ഇതിൻ്റെ പറ്റിയിട്ട് പോലുമില്ല ആ ഒരു പരുവത്തിലുള്ള കായ. പക്ഷെ നല്ല കായായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം കിട്ടിയത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം കിട്ടിയതിനേക്കാളിലും നല്ല സൂപ്പർ കായായിരുന്നു ഈ പ്രാവശ്യം കിട്ടിയത്. കായും മുഴുത്തതായിരുന്നു. ചിപ്സ് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരുന്നു ഇട്ടെടുത്തപ്പം കേട്ടോ. ഭംഗിയെന്ന് നല്ല രുചിയും ആ ഒരു കളറും ഒക്കെ നല്ലൊരു ഇതിൽ കിട്ടുകയും ചെയ്തു കേട്ടോ. ഈ പ്രാവശ്യം ചിപ്സ് ഇട്ടപ്പോൾ കാ കറക്റ്റ് പരുവത്തിൽ വിളഞ്ഞ് ഉള്ള കായാണ് എങ്കിൽ നമ്മൾ ചിപ്സൊക്കെ ഇടുമ്പോൾ നല്ല പരുവത്തിൽ തന്നെ കിട്ടും കേട്ടോ. അല്പം മോശമാണെങ്കിൽ അതിൻ്റേതായ വ്യത്യാസം നമ്മൾ ചിപ്സ് ഇട്ട് കോരുമ്പം കാണുകയും ചെയ്യും. പിന്നെ കടകളിലൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. എണ്ണയിലേക്ക് തന്നെ നമുക്ക് ചീകിടുന്ന സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ എണ്ണയിലേക്കൊക്കെ അങ്ങനെ ചീകിയിടാൻ നമുക്ക് അത്രയ്ക്ക് പോരാ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിതാ ഈ പരുവത്തിൽ അരിഞ്ഞെടുക്കുന്നത്. ഞാൻ കൈകൊണ്ട് മാത്രമേ അരിയത്തുള്ളൂ കേട്ടോ. എനിക്ക് ആ മിഷ ഇതിൽ ചീകുന്ന സാധനത്തിൽ വലിയ വശമില്ല കേട്ടോ. ചെറുതും വലുതൊക്കെ ആയിപ്പോൾ ഞാൻ അരിഞ്ഞെടുക്കുമ്പോൾ അതുപോലെ കൈ എൻ്റെ ഒരു പരുവായി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതി തന്നെയാണ് അരിഞ്ഞ് ചിപ്സ് ഇടുമ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് മെനക്കേടാണ്, എന്നാലും ഇതാ ഞാൻ എളുപ്പം അരിഞ്ഞ് ഈ രീതിയിൽ തന്നെ എടുക്കും. അപ്പോൾ നമുക്ക് ഒരേ കനത്തിലും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ചിപ്സിനെ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ ഈ പാത്രത്തിലൊരു കറുത്ത പാട് കേട്ടോ. ഇനി വൃത്തിയില്ല അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് പറയണ്ട കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ അലുമിനിയത്തിൻ്റെ ഒരു ഇതായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പലഹാരത്തിൻ്റെ പരിപാടി ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എളുപ്പമാണ് നമ്മൾ വണ്ടിയിൽ നിന്ന് വീണത് വയ്യാതെയൊക്കെ ആയതല്ലേ, അങ്ങനെ കിടപ്പില്ലേ. അന്നേരം ആ ഒരു പാത്രമൊക്കെ ഇരുന്ന് ചെറിയൊരു ഇത് പറ്റും കേട്ടോ. അതെന്ന് വെച്ചാൽ ആ എണ്ണമയം അങ്ങനെ തന്നെ ഇരുന്നിട്ട് ആ ഒരു ചെറിയൊരു തുരുമ്പ് പോലെ ആയിപ്പോയി കേട്ടോ. നല്ല വൃത്തിക്ക് കഴിവെടുക്കുകയൊക്കെ ചെയ്ത് അത് ആ പാട് പോവുകയല്ല, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി വൃത്തിയില്ല മെനയില്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് കമൻ്റൊന്നും വരാതിരിക്കാനാണ് നമ്മൾ മുൻകൂട്ടി പറഞ്ഞത്. എന്താണിതാ നമ്മളിതാ അതിൽ കുറച്ചരിഞ്ഞ് വെച്ചു. പിന്നീട് ഒന്ന് മണ്ടേ മണ്ടയിൽ അരിയണ്ടെന്ന് ഓർത്ത് വേറൊരു പാത്രത്തിലേക്ക് കുറച്ചരിയാണ്. അപ്പോൾ അതാ മുറ്റത്ത് തീയൊക്കെ റെഡിയായി സെറ്റായി നമ്മൾ നല്ല എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്, നമ്മൾക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ചെറുക്കായി അവിടെ ഫോൺ കുത്തുന്നുണ്ടോ, ഞാൻ അവനെ വിളിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ട്രിപ്പിട്ട് കോരിയായിരുന്നു കേട്ടോ. അന്നേരമാണ് ചെറുക്കായി വന്നത്. പിന്നീട് വീഡിയോ എടുത്തു തരാം. അങ്ങനെ ദാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് കായ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസിലൊന്നുമല്ല, വിറക് ചുമ്മാ രണ്ട് കല്ല് വെച്ച് കട്ട വെച്ച് കൂട്ടി ആ വിറക് വെച്ചിട്ടാണ് നമ്മളിതാ മുറ്റത്ത് വെച്ച് ചിപ്സ് ഇട്ടെടുക്കുകയാണ്. അത് രാത്രിയിലാണ് ചെയ്യുന്നത് കേട്ടോ. പകൽ നമ്മൾ കച്ചവടവും കാര്യങ്ങൾക്കൊക്കെ പോവും. വൈ രാത്രിയിലാണ് നമുക്ക് ചിപ്സിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ രാത്രിയിലാണ് ചെയ്തത്. അപ്പോൾ രാത്രി വറുത്ത് വെക്കും, രാവിലെ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം തണുത്തൊക്കെ ഇരിക്കും. രാവിലെ തന്നെ പാക്കിങ് ചെയ്യാൻ കേട്ടോ. ആ കണ്ടീഷനിലാണ് നമ്മുടെ ചിപ്സിൻ്റെ പരിപാടി കേട്ടോ.
നമ്മൾ ചെയ്യുന്ന തൊഴിലിൻ്റെ ഇടവഴി ഒരു ചെറിയൊരു ഇതായിക്കോട്ടെ എന്ന് ഓർത്ത് ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ കച്ചവടത്തിനും കൊണ്ടും ചെറിയ ചെറിയ ഓർഡറുകൾ കിട്ടുന്നുണ്ട്, അതിനും കൊടുക്കാം എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. കൂട്ടുകാർക്ക് ചിപ്സ് വേണമെങ്കിൽ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്മൾ നമ്പർ കൊടുത്തേക്കാം. ചിപ്സ് വേണ്ടവർ ഓർഡർ തരുവാണെങ്കിൽ നമ്മൾ ചിപ്സ് ഉണ്ടാക്കി കൊറിയർ കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ കിലോയ്ക്ക് നാനൂ വില ചോദിക്കുന്നവരുണ്ട് കേട്ടോ. കിലോയ്ക്ക് നാനൂറ് രൂപയാണ്. നമ്മൾ വെളിച്ചെണ്ണയിൽ വേണ്ടവർക്ക് മാത്രമേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. ബാക്കി നമ്മൾ ഓയിലാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. എന്നാന്ന് വെച്ചാൽ വെളിച്ചെണ്ണയ്ക്ക് ഈ തീ പിടിച്ച വിലയാണ് കേട്ടോ. അപ്പോൾ ആ എണ്ണ മേടിച്ചിട്ട് നമുക്ക് കാ ചിപ്സ് ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര നടക്കുന്ന കേസല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഓയിലിൽ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എന്താ നമ്മൾ രാവിലെ മേടിച്ച കുറച്ച് പച്ചക്കറി എടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കുവാണ്. അപ്പോൾ എന്താ അതെല്ലാം റെഡിയാക്കി അടുക്കളയെല്ലാം എല്ലാം വൃത്തിയാക്കി ചിപ്സും കാര്യങ്ങളെല്ലാം നമ്മൾ വറുത്ത് കോരി ഇതാ നമ്മൾ എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ ഇനി രാവിലെ ആകുമ്പോഴത്തേക്കൊന്ന് പാക്ക് ചെയ്താൽ മതി, അത്യാവശ്യം തണുക്കട്ടെ എന്ന് ഓർത്ത് നമ്മൾ അവിടെ തന്നെ വെച്ചു. അങ്ങനെ അതിന് ശേഷം നമ്മൾ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ പെരയ്ക്കകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചു. അപ്പം banana ചിപ്സ് ഉണ്ടാക്കുന്ന വലിയ റെസിപ്പിയൊന്നുമില്ല കേട്ടോ. നമ്മൾ കാ പൊളിച്ചെടുക്കുക, കാ പൊളിച്ചെടുക്കുമ്പം തന്നെ ആ വെള്ളവും അല്ല ഉപ്പും മഞ്ഞളും ഉള്ള വെള്ളത്തിലേക്ക് ഇട്ടെടുക്കുക, ആ ഒരു പരിപാടി. പിന്നെ അരിഞ്ഞ് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുക, അത്രയും തന്നെ ഉള്ളൂ. അതിന് റെസിപ്പിയായിട്ട് കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമ്മൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നിലൊക്കെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു കൂട്ടുകാർ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടപ്പോൾ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് മാത്രം ചെയ്തതാണ് കേട്ടോ. അപ്പം എന്താ നമ്മൾ പിറ്റേന്ന് രാവിലെയായി നമ്മൾ ഇന്നലെ വറുത്ത് വെച്ച ചിപ്സുകളെല്ലാം കൊടുക്കാനുള്ള പാക്ക് ചെയ്തെടുത്തു. അതിന് ശേഷം ബാക്കിയുള്ള ചിപ്സ് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വെച്ച് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.